നിങ്ങളെല്ലാം മക്കളെ ഇങ്ങനെ ജീവിപ്പിക്കുക. നിങ്ങൾ ഉരുകണത് ആർക്ക് വേണ്ടിയിട്ടാണെന്നറിയാമോ? നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കൾക്ക് വേണ്ടി ഉരുകണം. നിങ്ങൾ ആർക്ക് വേണ്ടി ജീവിക്കേണ്ടെന്നറിയാമോ? നിങ്ങൾക്ക് ജന്മം നൽകിയ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കണം. അത് നിങ്ങളുടെ മക്കൾ കാണണം. നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന നന്മകളും കാരുണ്യങ്ങളും സഹാനുഭൂതിയും ചേർത്ത് പിടിക്കലും അവരെ കൊണ്ടുപോകുന്ന കടൽ തീരങ്ങളും ബീച്ചുകളും സിനിമാശാലകളും ഒക്കെ വാർദ്ധക്യങ്ങളിൽ എന്റെ അപ്പൻ, എന്റെ ഉമ്മ, എന്റെ ഉപ്പനെ കൊണ്ടുപോയത്. എഴുപത്തഞ്ച് വയസ്സായ എന്റെ ഉപ്പനെ എന്റെ അമ്മ കൊണ്ടുപോകണം എങ്ങനെയെന്ന് അറിയാമോ? ചെരുപ്പ് ഇങ്ങോട്ട് കഴുകി ഡ്രസ്സ് അങ്ങോട്ട് അയൺ ചെയ്തിട്ട് ബാ ഉപ്പ ബാ, ഉപ്പയില്ലാതെ പോകൂല എന്ന് പറഞ്ഞ് വണ്ടിയുടെ ഫ്രണ്ട് സീറ്റ് എന്റെ ഉപ്പാപ്പനെ പിടിച്ചിരുന്ന കണ്ടിട്ടാണ് ഞാൻ വളർന്നത്. അത് കണ്ട് നമ്മുടെ മക്കൾ വളരണം. അതുകൊണ്ട് അപേക്ഷിക്കുകയാണ്, മക്കൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കരുത്, മക്കൾക്ക് വേണ്ടി നിങ്ങൾ ഉരുകരുത്. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ഉരുകുക, അവർക്ക് വേണ്ടി ജീവിക്കുക. മക്കളെ നിങ്ങൾ വളർത്തുക. അങ്ങനെ വളർത്തുകയാണെങ്കിൽ വാർദ്ധക്യത്തിൽ നിങ്ങളെ അവർ സ്നേഹിക്കും, വാർദ്ധക്യത്തിൽ നിങ്ങളെ അവർ നോക്കും. എത്ര തിരക്കുണ്ടെങ്കിലും എത്ര വിദേശ രാജ്യത്താണെങ്കിലും അവൻ നിങ്ങളുടെ ശരീരം നിങ്ങളുടെ ഫ്യൂണറൽ കാണാൻ ഇവിടെ എത്തും. അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച കണ്ടോ, ആ ഡിസ്ട്രിക്ട് ഞാൻ പറയുന്നില്ല, അവിടെ ലോസ് ഏഞ്ചൽസിൽ ഒരു മകൻ ഒരു കയ്യിൽ ഫോണ്, ബിസിയാണവൻ. അവൻ അച്ഛന്റെ ഫ്യൂണറൽ ഇങ്ങനെ കാണുകയാണ്. കേരളത്തിൽ നടന്ന സംഭവ ശവസംസ്കാര ചടങ്ങ്, ഏക മകൻ ഫ്യൂണറൽ ഇങ്ങനെ കാണുക, വീഡിയോ കോളിൽ കാണുക, വെർച്വൽ കാണുക. ഒരു മകൻ വളർത്തി വലുതാക്കി ഡോക്ടറും എം ബി ബി എസും സ്വപ്നം കണ്ട മാതാപിതാക്കൾ നീറ്റ് എക്സാമിൽ എന്റെ മകന് ഇടം കിട്ടണം, അവൻ അതേ പെണ്ണ് വാങ്ങണം, അവൾ ഡോക്ടറാകണം, പോകണം യു എസിലും കാനഡയിലും ബ്രിട്ടനിലും അമേരിക്കയിലും പോകണം. നാട്ടിലോട്ട് ഒരിക്കലും അവൻ വരരുത്, ഒരിക്കലും വരരുത്, അല്ലെ? വാർദ്ധക്യത്തിൽ മക്കളെ ഓർത്ത് ഉരുകി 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 ജീവിക്കുന്ന ലക്ഷക്കണക്കിന് മാതാപിതാക്കളുണ്ട്, അല്ലെ? മക്കളെ പഠിപ്പിക്കേണ്ടത് മാനവികതയും കാരുണ്യവും ഇല്ലേ, സ്പർശങ്ങളെ പഠിപ്പിക്കേണ്ടത്. അതെല്ലാം നഷ്ടപ്പെട്ടു പോയി സമൂഹത്തിൽ. എല്ലാവരും ഇന്ന് എല്ലാവരിലേക്കും ഉൾവലിഞ്ഞിട്ടുണ്ട്. ഞാൻ ഞാൻ ഞാൻ, എന്റെ വീട്, എന്റെ കുട്ടി, എന്റെ പറമ്പ്, എന്റെ വണ്ടി, എന്റെ മോന് പത്താം ക്ലാസ് എ പ്ലസ്, എന്റെ മോന് നീറ്റ് എക്സാം റാങ്ക് ലിസ്റ്റ്, എന്റെ മോന് നല്ലൊരു പെണ്ണ്, എന്റെ മോക്ക് നല്ലൊരു ചെറുക്കൻ മതി. ഇങ്ങനെ ആയി നമ്മൾ, അല്ലേ? വാക്കുകൾ നിർത്തുകയാണ്. ആരെ സങ്കടപ്പെടുത്തിയാലും സദസ്സരെ, ജന്മം നൽകിയ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കണം. ഇവിടെ കുറെ സഹോദരിമാരിയ്ക്കുന്നത്, ഞാൻ നിങ്ങളോട് ഒരു കുഞ്ഞു കാര്യം പറയാം. ഞാൻ പറയുന്നതല്ല, ലോകപ്രശസ്തനായ ഓത്യാസ് പറയുന്ന വാക്കാണ്. അല്ലയോ നാരിമാരെ, നിങ്ങളിപ്പോൾ ജീവിച്ചിരിക്കുന്നത് നിങ്ങളെ ഭർത്താവിന്റെ വീട്ടിലാണ്. യാതൊരു കാരണവശാലും നിങ്ങളുടെ മാതാപിതാക്കൾക്ക് അന്ത്യനാളുകളിൽ അവരുടെ കൂടെ ഇരിക്കാനോ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനോ നിങ്ങൾക്ക് അവസരം കിട്ടിയെന്ന് വരില്ല. നിങ്ങളുടെ മാതാപിതാക്കളെ വേണമെങ്കിൽ നിങ്ങളുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ നിങ്ങളുടെ സ്വന്തം വീട്ടിൽ പോയിട്ട് കൊണ്ടു കൊടുത്ത്, ഏട്ടൻ വരാറായി, കുട്ടിക്ക് ട്യൂഷൻ ഉണ്ട്, അമ്മ പോട്ടെട്ടോ എന്ന് പറഞ്ഞ് കരഞ്ഞ് കണ്ണുനീരോടുകൂടി സ്വന്തം അമ്മയുടെ അച്ഛന്റെ കയ്യിൽ നിന്ന് അടുത്ത് നിങ്ങൾക്ക് വീട്ടിലോട്ട് വരാം. വരുന്ന മാത്രമേ തന്നെ ഒരുപക്ഷെ ദൂതൻ വഴി മെസ്സേജ് വഴി പറയും, അമ്മ മരിച്ചിരിക്കുന്നു, ഉമ്മ മരിച്ചിരിക്കുന്നു എന്ന് പറയും. അലമുറയിട്ട് ഓടിപ്പോവും നമ്മുടെ സ്വന്തം വീട്ടിലേക്ക്. അപ്പോൾ അതാ സ്വന്തം ഉമ്മാന്റെ സ്വന്തം ഉപ്പാടെ അടുത്തതാ മറ്റൊരു പെൺകുട്ടി ഇരിക്കുന്നു. ആരാണവൾ? ആരാണവൾ? അവളത് ഭംഗിയായി ചെയ്തുകൊള്ളുമെന്ന് ഔത്യാസ് പറയുന്നത്. ഞാൻ നിന്നിൽ പരമേൽപ്പിച്ചിരിക്കുന്നത് നിനക്ക് ഇപ്പോൾ വിയർപ്പുകൊണ്ട് അപ്പം ചുട്ടു തരുന്ന നിന്റെ ഭർത്താവിന്റെ അമ്മയെയും അച്ഛനെയും അവരുടെ കുറ്റങ്ങളും കുറവുകളും നീ മാറ്റി നിർത്തി സ്നേഹിച്ച് സന്തോഷിപ്പിച്ച് അവരെ സുഖമരണത്തിലേക്ക് എത്തിക്കാൻ നിനക്ക് സാധിക്കുമോ സഹോദരി? അങ്ങനെയെങ്കിൽ സ്വർഗത്തിന്റെ കവാടത്തിൽ ഞാൻ നിനക്ക് വിരുന്നൊരുക്കാം.
പ്രത്യുത ഒരു ക്ലോസ് ഉണ്ട് അതിന്റെ അടിയിൽ, അണ്ടർ ക്ലോസ്. പ്രത്യുത നീ ആഗ്രഹിക്കുന്ന രീതിയിൽ നിന്റെ സ്വഭവനത്തിൽ മറ്റൊരു പെൺകുട്ടിയാൽ ഈ വേല ഞാൻ നിന്റെ മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുത്തുകൊള്ളാം, നീ ആശങ്കപ്പെടണ്ട. ഞാൻ നിന്നിൽ പരമേൽച്ചിരിപ്പിച്ചിരിക്കുന്നത് നിന്റെ ഭർത്താവിന്റെ മാതാപിതാക്കളുടെ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും മാറ്റി നിർത്തി സ്നേഹിച്ച് സന്തോഷിപ്പിച്ച് സുഖമരണത്തിലേക്ക് എത്തിക്കാനാണ് ഞാൻ നിന്നെ പരമേൽപ്പിച്ചിരിക്കുന്നത്. അത് നീ ഭംഗിയായി നിർവഹിച്ചാൽ നിർവഹിച്ചാൽ സ്വർഗത്തിന്റെ കവാടത്തിൽ ഞാൻ നിനക്ക് വിരുന്നൊരുക്കി തരാം. നിർഭാഗ്യവശാൽ സാക്ഷര കേരളം അക്ഷര വിദ്യാഭ്യാസങ്ങളുടെ ശ്രീകോവിലാണ്. ഇവിടെയാണ് വിദ്യാസമ്പന്നർ. സാക്ഷര കേരളം എല്ലാ അർത്ഥത്തിലും വിദ്യാസമ്പന്നർ. പക്ഷെ ഇവിടെയാണ് അമ്മായിമ്മ പോരും അമ്മായിമ്മ പോരും ഉള്ളത് ഇവിടെയാണ്, അല്ലേ? എന്താണെന്നറിയില്ല, വിട്ടുകൊടുക്കാൻ എല്ലാവർക്കും പറ്റണില്ല, അല്ലേ? അതുകൊണ്ട് ആരെ സങ്കടപ്പെടുത്തിയാലും വാർദ്ധക്യങ്ങളെ ചേർത്ത് പിടിക്കുക. നമ്മളൊക്കെ അധ്വാനിക്കുന്ന ഒരു സമ്പത്തിന്റെ വിഹിതം അവർക്ക് വെച്ചു കൊടുക്കുക അവരുടെ കയ്യിൽ. എൻ്റെ സമയം അവസാനിച്ചു. ജീവിതത്തിനകത്ത് ഒരിക്കൽ കൂടി പറയാം, അപ്പന്മാരെ പോലെ തന്നെയാണ് അമ്മമാരും. സർവജ്ഞ മീഡിയമേറിയ ശങ്കരാചാര്യ തിരുവടികള് എട്ട് വയസ്സിൽ, എൺപതാമത്തെ വയസ്സിൽ നേടേണ്ട ആചാര്യ പദവി എട്ട് വയസ്സിൽ നേടിയവന നേടിയവന മിടുക്കനാണ് ശങ്കരാചാര്യൻ, അല്ലേ? മകനുണ്ടാകാതിരുന്ന വിഷമത്തിനകത്ത് ആര്യാംബികയും ഭർത്താവും